നമ്മ ദാ വീണ്ടും ഇവിടെ വന്ന് കിടപ്പുണ്ട് കേട്ടാ. നമുക്ക് ഈ നീല തുണി ഭയങ്കര ഇഷ്ടമാണ്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഭ്രാന്താണ്. ഭ്രാന്ത് എന്താണെന്ന് അറിയത്തില്ല. ഇത് പ്രത്യേകതരം ഭ്രാന്തിളകും ഇത് കിട്ടിക്കഴിയുമ്പോൾ. എന്താ കുഞ്ഞങ്ങനെ? അയ്യോ അയ്യോ, എന്നെ കടിച്ചടി. ഞാൻ മഹാവീര മഹാവീര. ഉം. ഞാൻ ഞാൻ നിന്നെ കടിക്കാതാടാ. നീ എന്നെ അത്രയ്ക്കങ്ങ് വളർന്നാടാ. നീ എന്നെ ഉം. നിന്നെ കടിക്കാൻ അത്രയ്ക്കങ്ങ് കണ്ടോ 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 കണ്ടോ, നീ ഭ്രാന്ത് കണ്ടോ? നിനക്ക് അത്രയ്ക്കങ്ങ് ഭ്രാന്താണോടാ? ഏ നിനക്ക് എന്ത് എന്ത് പ്രശ്നമാണ് നിനക്ക്? നിനക്ക് എന്ത് പ്രശ്നമാണ് നിനക്ക്? ഏടാ, ഈ- ഈ- ഉം, നിനക്ക് ഈ തുണി കിട്ടിയത് നിനക്ക് ഭ്രാന്താണോടാ? ആ നീ പോകാ, നിനക്ക് നല്ലത്. കാട്ടാളാ. നീ അവിടെ ഇരുന്നോടാ ഒളിച്ച്. എന്റെ വാലും. അമ്മ പൂച്ച എന്നെ കടിച്ചമ്മ. വെറുതെ കേട്ടോ, അവനെ ജസ്റ്റ് ഒന്ന് ആക്കിയതേ ഉള്ളൂ, ഒന്നുമില്ല. Hello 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 കണ്ടിരിക്കുന്നു. ഹലോ, വാ ഇങ്ങേറ് ഇങ്ങേറ് വാ, ഇങ്ങോട്ട് കയറി. ഒരു ഭ്രാന്താ. എടാ നിനക്ക് പുതയ്ക്കാൻ തന്ന തന്നെ അമ്മ ഇത് ആണോ? എടാ അത് വലിച്ചു കീറാടാ. അത് നിനക്ക് നിനക്ക് പുതയ്ക്കാൻ തന്നാടാ നിനക്ക് കേട്ടോ. ഭ്രാന്തനെ ഇങ്ങോട്ട് വാ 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 വാ, നീ ഇങ്ങോട്ട് കയറാ, അത് വിട്. നീ കയറാൻ വേണ്ടി ഞാൻ പിടിച്ചോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. അത് കേറി. ഉം, വാ വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വാടാ. ദാ, വിട്രാ ദേ. കേറി വാടാ, ഇവിടെ ഇവിടെ കയറി വാടാ, ഇടുക്കിന്ന്.